നമസ്കാരം. വർഗീയതയുടെ പേരിൽ കൊല്ലും കൊലയും കൈമുതലാക്കിയ നിരോധിത സംഘടനകൾ ബംഗ്ലാദേശിൽ തിരികെ വരികയാണ്. ലക്ഷ്യമോ ഇന്ത്യയുടെ പതനവും. അതിനായി റോഹിംഗ്യൻ രാജ്യം വരെ സ്ഥാപിക്കാനൊരുങ്ങുകയാണ്. അതെ, ബംഗ്ലാദേശിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാം തന്നെ മറ്റൊരു pakistan ഉള്ള അല്ലെങ്കിൽ തീവ്രവാദ രാഷ്ട്രത്തിനുള്ള വഴിയൊരുക്കലാണ്. ഇന്ത്യയുടെ കാരുണ്യം കൊണ്ട് രൂപീകരിക്കപ്പെട്ട രാജ്യമാണ് നമ്മുടെ തൊട്ടയൽപ്പക്കമായ bangladesh എന്നത്. അന്നവർ അനുഭവിച്ച ക്രൂരതകൾക്കുള്ള കരുതലും ചേർത്തുപിടിക്കലുമായിരുന്നു മുജിബുർ റഹ്മാന്റെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശി സർക്കാർ. എന്നാൽ ഇന്ന് India നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ് bangladesh. പാല് കൊടുത്ത കൈക്ക് തന്നെ തിരിച്ചു കൊത്തണം എന്ന വ്യഗ്രതയിലാണ് ഇന്ന് ഒട്ടുമിക്ക ബംഗ്ലാദേശികളും. എന്നാൽ അവരറിയുന്നില്ല അവർ കളിക്കുന്നത് ഇന്ത്യയോടാണ് എന്ന്. അവിടെ ഇന്ന് ആകെ അവശേഷിക്കുന്നത് വർഗീയതയും തീവ്രവാദമൊക്കെയാണ്. ഇപ്പോഴിതാ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കപ്പെട്ട വലതുപക്ഷ ഇസ്ലാമിക പാർട്ടിയായ ജമാഅത്തെ ഇസ്ലാമിയുടെ രജിസ്ട്രേഷൻ പുനഃസ്ഥാപിക്കാനായി bangladesh സുപ്രീം കോടതി തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് അനുയോജ്യമല്ലെന്ന് വിധിച്ച ഹൈക്കോടതി വിധിയെ തുടർന്ന് അയോഗ്യരാക്കപ്പെട്ട പാർട്ടി നടത്തിയ ഒരു ദശാബ്ദക്കാലത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഈ വിധി. അന്തിമ വിധി ഇപ്പോൾ ജെ എ എയെ വീണ്ടും അംഗീകൃത രാഷ്ട്രീയ പ്രസ്ഥാനമായി പ്രവർത്തിക്കാനും ഭാവി തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാനും പ്രാപ്തമാക്കുകയാണ്. മുഹമ്മദ് യൂനുസിന്റെ കീഴിലുള്ള ഇടക്കാല സർക്കാർ അധികാരമേറ്റതിന് ശേഷമാണ് പാർട്ടിയുടെ രജിസ്ട്രേഷൻ പുനഃസ്ഥാപിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ ഇതൊന്നും കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വിമോചന യുദ്ധത്തിൽ വംശഹത്യ, ബലാത്സംഗം, കൊലപാതകം എന്നീ കുറ്റങ്ങൾക്ക് രണ്ടായിരത്തി പതിനാലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജെയ്ഷെ ഐ നേതാവ് എ ടി എം അസ്ഹറുൽ ഇസ്ലാമിന്റെ ശിക്ഷ സുപ്രീം കോടതി അടുത്തിടെ റദ്ദാക്കുകയും ചെയ്തു. മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ ഒരിക്കൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരുന്ന വ്യക്തിയായ അസ്ഹറുലിനെ കുറ്റവിമുക്തനാക്കിയ കോടതി വിധി ജെയ്ഷെ ഇസ്ലാമിന്റെ നിയമസാധുതയിലേക്കുള്ള തിരിച്ചുവരവിനെ കൂടുതൽ ഉറപ്പിച്ചു. അതോടെ ജെയ്ഷെയുടെ നിയമപരവും രാഷ്ട്രീയവുമായ നില പുനഃസ്ഥാപിച്ചതോടെ ദേശീയ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി അവർ സജീവമായ റീബ്രാൻഡിംഗ് ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുമുണ്ട്. ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ രംഗത്ത് ജമാഅത്തെ ഇസ്ലാമി പാർട്ടി വളരെ കാലമായി ഒരു ധ്രുവീകരണ സാന്നിധ്യം പുലർത്തി വരികയാണ്. പാർട്ടിയുടെ മുൻഗാമിയായ ജമാഅത്തെ ഇസ്ലാമി pakistan ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തെ പരസ്യമായി എതിർക്കുകയും കിഴക്കൻ pakistan ഇലെ സാധാരണ ജനങ്ങൾക്കെതിരായ ക്രൂരമായ അടിച്ചമർത്തലിൽ pakistan സൈന്യവുമായി സഹകരിക്കുകയും ചെയ്തവരാണ്. അതിന്റെ പല നേതാക്കളും പ്രവർത്തകരും കൂട്ടക്കൊലകളും ലൈംഗിക അതിക്രമങ്ങളും ഉൾപ്പെടെയുള്ള അതിക്രമങ്ങളിൽ പങ്കെടുത്തതായും കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പതിൽ ഷെയ്ഖ് ഹസീന അധികാരത്തിൽ തിരിച്ചെത്തിയതിനെ തുടർന്ന് യുദ്ധസമയത്ത് pakistan സേനയുമായി സഹകരിച്ചുവെന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തികൾക്കെതിരെ അവരുടെ ഭരണകൂടം നിയമ നടപടികൾ ആരംഭിച്ചു വരികയാണ്.
ഇന്റർനാഷണൽ ക്രൈംസ് ട്രിബ്യൂണൽ ആണ് ഈ ശ്രമങ്ങളെല്ലാം നടത്തിയത്. ഇത് നിരവധി ജെയ്ഷെ നേതാക്കളെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. സുപ്രീം കോടതി ഈ ശിക്ഷകൾ ശരിവെച്ചതുമാണ്. ഇത് ആറ് മുതിർന്ന ജമാഅത്ത് നേതാക്കളെയും ഒരു മുതിർന്ന bangladesh നാഷണലിസ്റ്റ് പാർട്ടി അംഗത്തെയും വധശിക്ഷയ്ക്ക് വിധിച്ചു. പ്രാദേശിക അസ്ഥിരതയുള്ള ജെയ്ഷെ ഇസ്ലാമുമായുള്ള ബന്ധം ആശങ്കയ്ക്ക് മറ്റൊരു കാരണമാണ്. കാരണം പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യക്ക് രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ അധികാരത്തിലിരുന്ന B N P Jaish Islamic State സഖ്യ സർക്കാരിന്റെ കാലത്ത് വടക്ക് കിഴക്കൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ വിമത ഗ്രൂപ്പുകൾക്ക് bangladesh മണ്ണിൽ നിന്ന് പ്രവർത്തിക്കാൻ അനുവാദം നൽകിയിരുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഷെയ്ഖ് ഹസീന അധികാരത്തിൽ വരികയും വിമത ശൃംഖലകൾ തകർക്കാൻ നടപടികൾ സ്വീകരിക്കുകയും നിരവധി പ്രധാന വ്യക്തികളെ ഇന്ത്യൻ അധികാരികൾക്ക് കൈമാറുകയും ചെയ്തതോടെ സ്ഥിതി മാറി. pakistan ന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസിൽ നിന്ന് ജെയ്ഷെയ്ക്ക് പിന്തുണ ലഭിച്ചതായി ഇന്ത്യൻ സുരക്ഷാ വിശകലന വിദഗ്ധരും കണ്ടെത്തിയിട്ടുണ്ട്. പാർട്ടിയും അതിന്റെ വിദ്യാർത്ഥി വിഭാഗമായ ഇസ്ലാമി ഛത്ര ശിബിറും ചേർന്ന് തീവ്രമായ പ്രത്യയശാസ്ത്രങ്ങൾ പ്രചരിപ്പിക്കുകയും bangladesh ഇനുള്ളിൽ India വിരുദ്ധ വികാരം വളർത്തുകയും ചെയ്തതായി ആരോപിക്കപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹസീനയുടെ പതനത്തിലേക്ക് നയിച്ച പ്രതിഷേധങ്ങളിൽ ഛത്ര ശിബിർ ഒരു പ്രധാന പങ്കാളിയായിരുന്നു. ഇനി ഇതിലൂടെ ഇന്ത്യക്ക് സംഭവിക്കാൻ പോകുന്ന വെല്ലുവിളികളെ കുറിച്ച് നമുക്ക് വിശദമാക്കാം. ഇസ്ലാമിസ്റ്റ് പാർട്ടി pakistan അനുകൂല നിലപാട് പുലർത്തുകയും bangladesh ഇൽ ഒരു ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുന്നതിനായി വാദിക്കുകയും ചെയ്യുന്നു. യൂനുസ് സർക്കാരിന്റെ കീഴിൽ bangladesh ഉം pakistan ഉം തമ്മിൽ കൂടുതൽ അടുത്ത ബന്ധം വളർത്തിയെടുക്കാനുള്ള ശ്രമങ്ങളായി ഇത് പൊരുത്തപ്പെടുന്നതിനാൽ ഈ പ്രത്യയശാസ്ത്ര നിലപാട് ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് നേരിട്ടുള്ള വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. വാസ്തവത്തിൽ ജെയ്ഷെ ഇസ്ലാമാബാദിന്റെ രാഷ്ട്രീയത്തിലേക്കുള്ള പുനഃപ്രവേശനം ധാക്കയുടെ നയരൂപീകരണ മേഖലകളിൽ pakistan ന്റെ സ്വാധീനം വീണ്ടും ഉറപ്പിക്കുന്നതിനുള്ള ഒരു വഴിയൊരുക്കിയേക്കാം. ഇസ്ലാമാബാദുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ യൂനുസ് പരസ്യമായി താല്പര്യം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ഇത് ജെയ്ഷെ ഇസ്ലാമാബാദിന്റെ ദീർഘകാല വിദേശ നയ ചായ്വുകളുമായി പൊരുത്തപ്പെടുന്ന ഒരു നീക്കമാണ്. ഭീകരവാദ വിരുദ്ധ പ്രവർത്തനം, അതിർത്തി സുരക്ഷ, പ്രാദേശിക ബന്ധം എന്നിവയുൾപ്പെടെ നിരവധി വിഷയങ്ങളിൽ India bangladesh സഹകരണത്തെ ദുർബലപ്പെടുത്താൻ ഈ വിന്യാസം കാരണമാകുമെന്ന് ഇന്ത്യൻ നിരീക്ഷകരും ആശങ്കപ്പെടുന്നു. കൂടാതെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതിനിധികളുമായി ധാക്കയിൽ അടുത്തിടെ നടന്ന ഒരു കൂടിക്കാഴ്ചയിൽ ജെയ്ഷെ ഒരു സ്വതന്ത്ര റോഹിംഗ്യൻ രാഷ്ട്രം സൃഷ്ടിക്കണമെന്ന് വരെ നിർദ്ദേശിച്ചിട്ടുണ്ട്. മ്യാൻമറിന്റെ അതിർത്തികളിൽ അരാക്കൻ സൈന്യത്തിന്റെ ഉയർച്ച ഉൾപ്പെടെയുള്ള സംഘർഷങ്ങൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത്തരമൊരു നീക്കം മേഖലയെ കൂടുതൽ അസ്ഥിരപ്പെടുമെന്ന് എൻ ഡി ടി വി അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Kaladan multi modal transit transport project, മ്യാൻമറിലെ സിറ്റ്വേ തുറമുഖം തുടങ്ങിയ പ്രാദേശിക കണക്ടിവിറ്റി സംരംഭങ്ങളിൽ വൻതോതിൽ നിക്ഷേപം നടത്തിയിട്ടുള്ള India ഈ ശ്രമങ്ങളെ ദുർബലപ്പെടുത്തിയേക്കാം. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിലേക്കുള്ള പ്രവേശനം മെച്ചപ്പെടുത്തുന്നതിനും തെക്ക് കിഴക്കൻ ഏഷ്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും ഈ പദ്ധതികൾ നിർണായകമായവയാണ്. bangladesh ഇന്റെ വിദേശ നയമായ നിലപാടുകളിൽ സമൂലമായ മാറ്റങ്ങൾ മൂലമോ അല്ലെങ്കിൽ വർദ്ധിച്ചു വരുന്ന ഇസ്ലാമിക ആക്ടിവിസ്റ്റ് മൂലമോ ഉണ്ടാകുന്ന ഒരു ഏതൊരു തടസ്സവും ഇന്ത്യയുടെ തന്ത്രപരമായ താല്പര്യങ്ങളെ നേരിട്ട് ബാധിച്ചേക്കാം. എന്തായാലും ഒന്നുറപ്പാണ്, അവിടെ എന്ത് സംഭവിച്ചാലും നമ്മുടെ ഇന്റലിജൻസിന് ഇവിടെ ഇരുന്ന് ഞൊടിയിടയിൽ എന്തും അറിയാൻ സാധിക്കും. അതുപോലെ അവരെന്ത് മനസ്സിൽ കണ്ടാലും നമ്മൾ മാനത്ത് കാണും.
അപ്പോൾ എന്ത് ചെയ്യണമെന്ന് നമ്മുടെ ഇന്ത്യക്കറിയാം. നമ്മൾ ഒന്നോർത്തും ആവലാതിപ്പെടേണ്ട കാര്യമില്ലെന്ന് സാരം. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും രേഖപ്പെടുത്തൂ. പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തുവരെ നന്ദി.